Hey guys, നമ്മളിന്ന് ചെങ്ങന്നൂർ സരസ്മേള കാണാൻ വന്നിരിക്കുകയാണ്. എൻ്റെ വീട് നിയർ ബൈ ആണ്, പക്ഷേ ഇതിനായിട്ട് ഇങ്ങോട്ടൊന്ന് കയറാൻ പോലും പറ്റിയിട്ടില്ല. സോ ഇന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു ഇന്ന് ടോവിനോ തോമസ് വരുന്നുണ്ട്, സോ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ലാലേട്ടൻ വന്നിരുന്നു, പക്ഷേ ലാലേട്ടനെ കാണാനായിട്ട് പറ്റിയിരുന്നില്ല. സോ ആ ഒരു വിഷമം ഇവിടെ തീർക്കാൻ പോവാണ്. സോ എന്തായാലും ഇന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കോട്ടയം കുഞ്ചച്ച സിനിമയെ പറയുന്ന പോലെ മോഹൻലാൽ വരുമോ വരുത്തില്ലയോ നമുക്കറിയത്തില്ല. അതുപോലെ ഇന്ന് ടോവിനോ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ എന്തായാലും ആളെ കണ്ടിട്ട് നമ്മളിന്ന് പോകത്തുള്ളൂ, എത്ര ഇരുട്ടിയാലും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഒരു ചെറിയ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. ഗൈസ്, ഞാൻ അകത്തോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പുറത്ത് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ അവരോട് മിണ്ടിയപ്പോഴത്തേക്കും ജസ്റ്റ് ഞാൻ ചോദിച്ചു വീഡിയോ വരുന്നു. സോ അവരോടും ചോദിച്ചു നോക്കാം, അകത്ത് പോയിട്ട് പുറത്ത് വന്നവരാണ്. സോ എക്സ്പീരിയൻസ് എങ്ങനെയോടും ചോദിച്ചു നോക്കാം. എന്ത് പേരെന്തോ?
പാർവതി.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് ടൈം ആണോ ഇത് കാണാൻ വരുന്നത്?
അല്ല, നേരത്തെ വന്നിട്ടുണ്ട്.
ഇത് എപ്പോഴും വരുമല്ലേ? റെഗുലറായിട്ട് വരും?
അമ്മയ്ക്ക് ഇവിടെ ഇതുണ്ട്.
അകത്താണോ വർക്ക് ചെയ്യുന്നത്?
ആ, മറ്റേ സ്റ്റാഫിൽ അങ്ങനെ എന്തോ അമ്മ.
സ്റ്റാളിൽ സ്റ്റാഫായിട്ടിരിക്കുകയാണ്.
അല്ലല്ല, അമ്മയ്ക്ക് മറ്റേ റിസപ്ഷനോ അവിടെ എന്താണ്ടുണ്ട്. അങ്ങനെ വന്നു.
ആ അങ്ങനെ, ഓക്കെ. എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ? എങ്ങനെയുണ്ട് കാണാൻ?
നല്ല രസമാണ് കാണാൻ, കൊള്ളാം.
എന്ത് സ്റ്റാൾ മെയിനായിട്ട് എന്തൊക്കെ ഇട്ടേക്കുന്നത് ഉള്ളിൽ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനമുണ്ട്, കുറേ കാണാനുണ്ട്.
വെർത്താണോ?
ഏ?
വെർത്താണോ കാണാനായിട്ട്?
ആ ആ നല്ല ആ.
കൊള്ളാല്ലേ? ഇന്ന് ടോവിനോ തോമസ് വരുന്ന കാര്യം അറിയോ?
ആ, അറിയാം. പിന്നെ അതിനാ വന്നേ.
അത് കാണാനല്ലേ മെയിനായിട്ട് വന്നേ.
ആ, ആണാണ്.
ഓക്കെ, എത്ര മണിക്ക്? 4:30 എങ്ങനെ ഉണ്ടല്ലേ വരുമെന്ന് പറഞ്ഞു.
ആ.
ഇതിനായിട്ട് വന്നിട്ടില്ല. ഇന്ന് വരുന്ന കൺഫേം ആണോ?
ആ, ആണ്.
ആണല്ലേ? അപ്പോൾ കണ്ടിട്ടേ പോകത്തുള്ളൂ.
ആ, കണ്ടിട്ടേ പോകത്തുള്ളൂ.
അപ്പോൾ ഒറ്റയ്ക്കാണോ വന്നത്? അതോ ഫ്രണ്ട്സ് അല്ലേ ഉണ്ടോ?
ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ, ഞാൻ അവരെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, അവന്മാർക്കൊന്നും വീഡിയോ വരാനായിട്ട് താല്പര്യമില്ല. സോ അതുകൊണ്ട് ഇയാളെ മാത്രം. കൈസീരെ വീഡിയോയിൽ ഞാൻ ഉള്ളോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പുറത്ത് കച്ചവടം ചെയ്യുന്ന രണ്ടുപേരെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇവർ ഹിന്ദിക്കാരാണ് കേട്ടോ. സോ ഇവരെ കണ്ടപ്പോൾ എനിക്കൊന്നും സംസാരിക്കാതെ പോകാതിരിക്കാൻ പറ്റിയില്ല. സോ അവന്മാരെ വീഡിയോക്കകത്ത് കൊണ്ടുവരികയാണ്. ബൈ, അപ്കാ നാം?
Niranjan.
Niranjan.
Niranjan Kumar.
Okay, first time ഇതർ.
हाँ, फर्स्ट टाइम।
ഓക്കെ, അച്ഛാ.
अच्छा है इधर, अच्छा है, बहुत अच्छा है।
ഓക്കെ,
हाँ।
ഇതാണോ ജോലി? മലയാളം എനിക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിയത്തുള്ളൂ, മലയാളത്തിൽ ചോദിക്കും. ഇതാണോ ജോലി?
മലയാളം കുറച്ച് കുറച്ച്. ആ.
ഓക്കെ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
நல்லா இருக்கா கச்சூர் இப்போ.
നല്ലതായിട്ടുണ്ടല്ലേ? എവിടാ സ്ഥലം?
ആ, ബീഹാർ.
എവിടാ? ബീഹാർ. ഇവിടെ എവിടെ താമസിക്കുന്നത്?
കൊല്ലം, കൊല്ലം.
കൊല്ലം.
ആ.
ഇന്ന് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, ലാസ്റ്റ് ദിവസമല്ലേ?
ആ, ലാസ്റ്റ് ഓക്കെ.
ഓക്കെ. ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1 വീക്കിന് മുകളിലായി കേട്ടോ. ഇവിടെ കുറേ കലാ സാംസ്കാരിക പരിപാടികളും പിന്നെ കുറേ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉള്ളിലൊക്കെ ഉണ്ട്. സോ അതൊക്കെയാണെന്ന് കാണിക്കാം. സോ അവന്മാരെ കണ്ടപ്പോഴത്തേക്കും വീഡിയോ കൊണ്ടുവരാൻ തോന്നി. പെട്ടെന്നൊന്ന് മിണ്ടി കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കാണിക്കാം, ഇത് കണ്ടിട്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഹെവി ക്രൗഡാണ് കേട്ടോ, നല്ല ക്രൗഡാണ്. കാരണം ഇന്ന് ഇത് എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് പുറത്ത്. ഉള്ളിലത്തെ അവസ്ഥയൊന്നും നമുക്കറിയത്തില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് ഉള്ളിൽ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല. ഇവിടെ കയറുന്നതിന് മുമ്പായിട്ട് പുറത്ത് ഇങ്ങനെ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ സെയിൽ ചെയ്യാനായിട്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറേ ബഡൊക്കെ ചെയ്ത ഫ്ലവേഴ്സും കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ടോവിനോ തോമസ് വന്നിരിക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇത് ആക്ഷൻ ക്യാമറ ആയതുകൊണ്ട് ഒരു പരിധിക്ക് വരെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഇവിടെ ഹെവി ക്രൗഡായിരുന്നു, അവിടെ ഒരുപാട് ബാക്കിലായി പോയി. സോ എനിക്ക് ശരിക്കും കാണാൻ പറ്റിയില്ല. സ്റ്റേജിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, പുള്ളി ഒന്ന് കാണാൻ വേണ്ടി പോവാണ്, മുടിഞ്ഞ തിരക്കാണ്, കാണാൻ പറ്റുമോന്നും അറിയത്തില്ല. അത്രയ്ക്ക് ക്രൗഡാണ് കേട്ടോ. എക്സ്പെക്ട് ചെയ്തതിന് മുകളിലാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. സോ എനിക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും ക്രൗഡ്. മിക്കവാറും എന്നെ ആരെങ്കിലും പിടിച്ച് അടിക്കും ഈ ക്രൗഡിനിടയ്ക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കും.
കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം കാണാൻ പറ്റുമോ എന്നുള്ളത്. പ്രതീക്ഷയൊന്നും ഇല്ല അല്ലേ? ഇപ്പൊ ആ ഇടികൊണ്ട് ഇടികൊണ്ട് ഇങ്ങനെ ബ്രോ തെള്ളല്ലേ തെള്ളല്ലേ.
ചാനലിന്റെ പേരെന്തുവാ?
Vlogforever, Vlogforever. അയ്യോ ഐസ്, എങ്ങനെയെങ്കിലും പുള്ളിയെ കണ്ടിട്ടേ ഇന്ന് പോകത്തുള്ളൂ. കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്.
മലയാളത്തിന്റെ അഭിമാനമായ താരം ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആവേശത്തോടുകൂടി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ടൊവിനോ തോമസിനെ വേണ്ടി ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അഭിനയ പ്രതിഭകൾക്ക് മാത്രം അഗ്രഭാഗം നേടാൻ അവസരം കൊടുത്തിട്ടുള്ള മലയാള സിനിമയിൽ സമീപകാലത്ത് ഉദിച്ചുയർന്ന സൂപ്പർ താരം കൊണ്ടും മലയാള സിനിമയുടെ മുൻനിരയിൽ കസേര വലിച്ചിട്ടിരുന്ന പ്രതിഭാശാലി.
ഗൈസ്, അങ്ങനെ കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക ടോവിനോ തോമസിന്റെ സ്പീച്ച് കേൾക്കാൻ വേണ്ടി. സോ ആളെ സ്റ്റേജിലോട്ട് ക്ഷണിക്കാൻ പോകാൻ തോന്നുന്നു. അതിന് മുമ്പായിട്ട് കുറച്ച് പുള്ളിക്ക് ഇങ്ങനെ കാണിക്കുകയാണ്. സോ കണ്ടു നോക്കാം.
സഹനടനായും വില്ലനായും കരിയർ ആരംഭിച്ച് ഇന്ന് മലയാള ചലച്ചിത്ര വ്യവസായത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞ യുവതാരം. 13 വർഷങ്ങൾ, 50-ൽ പരം സിനിമകൾ, കാന്തിക ശക്തിയുള്ള ആ സ്ക്രീൻ പ്രസൻസ് ഓരോ ടൊവിനോ സിനിമയിലേക്കും പ്രേക്ഷക ലക്ഷങ്ങളെ ആകർഷിച്ചു.
നിങ്ങളുടെ മുന്നിൽ നിങ്ങളൊന്ന് മുൻകോടി നോക്കുക.
2021-ൽ ആ
അതോടൊപ്പം നിറഞ്ഞ പുഞ്ചിരികളും കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയാറുണ്ട്.
ഇത്രയും ക്രൗഡിനിടയ്ക്ക് നിന്നാണ് ആളെ കണ്ടത്, ഇത്രയും ലോങ്ങിൽ നിന്നാണ് കണ്ടത്. സോ അവസരം കിട്ടുവാണെങ്കിൽ ഒന്ന് അടുത്ത് പോയി കാണാൻ ആഗ്രഹമുണ്ട്, പറ്റുമോന്ന് അറിയത്തില്ല. സോ ഇറങ്ങുന്നതിന് മുമ്പായിട്ടൊന്ന് ശ്രമിച്ച് നോക്കാം. ഗൈസ്, അങ്ങനെ ഫൈനലി ടോവിനോ ചേട്ടനെ കണ്ടു. സോ ഇനി ഇവിടെയുള്ള സ്റ്റാളുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ MT Vasudevan നായർക്ക് ഒരു അനുസ്മരണം പോലെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സോ സിനിമയുടെ കുറേ സംഭവങ്ങളൊക്കെയാണ്, ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമൊക്കെ ഇല്ല, അതിനെപ്പറ്റിയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മൂവിയുടെ കുറേ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല. അവിടെ ഒരു സ്റ്റോൾ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. സോ ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ എന്താണെന്നുള്ളത്. എല്ലാ സിനിമ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചേട്ടാ, ഇതെന്തായിട്ടെന്ന് പറയാമോ?
ഈ ലൈറ്റാണ് HMI.
അതെ, Okay.
HMI ഒരു 15 വർഷത്തിന് ശേഷം 15 വർഷത്തിന് ശേഷം ഇല്ലാതായ ലൈറ്റുകളാണ്.
ആ,
അപ്പോൾ ഈ 15 വർഷത്തിന് മുമ്പേയുള്ള കാലഘട്ടങ്ങളിൽ ഈ ലൈറ്റ് ഉപയോഗിച്ചിരുന്നു, ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ലൈറ്റുകളാണ്.
ഓക്കെ.
ഒരു ഏകദേശം ഒരു 50, 60, 70 പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ലൈറ്റുകൾ.
ഈ ലൈറ്റ് വെച്ചിട്ടല്ലേ?
ഇത് 35 mm ക്യാമറ.
ആ, ഓക്കെ.
ഇതിൽ നമ്മൾ ഫിലിമിട്ട് ഷൂട്ട് ചെയ്യണ ഇതാണ്.
ആ,
ഫിലിമിൻ്റെ ഇതൊക്കെയാണ് ഇതാ ഇതിൽ കാണുന്നത്.
ഓക്കെ.
ഇതൊക്കെയാണ് ഫിലിം. ഈ ഫിലിം ഇതിനകത്ത് റോൾ ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യണത് എക്സ്പോസ് ആവണത് നമ്മൾ ഇതിൽ റോൾ ചെയ്യും.
ഓക്കെ,
ഇത് എല്ലാം ഒരു ഡാർക്ക് ഇതിൽ വെച്ചേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കയ്യിലൊരു ബാഗുണ്ട്, ഹാൻഡ് ബാഗ് ഉണ്ട്.
കുറച്ചുകൂടെ അടുപ്പിച്ച് പിടിച്ചേ.
ആ ബാഗ് വെച്ച് മാത്രമേ നമുക്ക് ഈ നെഗറ്റീവ് ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനും പറ്റുള്ളൂ.
Okay
അപ്പോൾ ഷൂട്ടിംഗ് സമയത്ത് നമ്മളൊരു ബാഗും അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ഫിലിം റോള് ഇതിൽ ലോഡ് ചെയ്യും.
okay
എന്നിട്ട് ക്യാമറമാൻ ലെൻസാണ്, ഇതിപ്പോൾ സൂം ലെൻസാണ് ഇപ്പം കിടക്കുന്നത്, സൂം ലെൻസ്. ഇതിന് ബ്ലോക്ക് ലെൻസുകളുണ്ട്, ഒരു 3-4 ബ്ലോക്ക് ലെൻസുകൾ, അതിന് ബ്ലോക്ക് ലെൻസുകളും വരും. പല റേഞ്ചിലുള്ള ബ്ലോക്ക് ലെൻസുകൾ എന്ന് വെച്ചാൽ വൈഡ്, ടൈറ്റ് റേഞ്ച്, ഒരു മിഡ് റേഞ്ച്, അങ്ങനെയൊക്കെയുള്ള ഒരു ലെൻസുകളൊക്കെ ഉണ്ട്. ഇതിന് 4 ലെൻസുകളും കൂടെ ഉണ്ട്.
okay
അപ്പോൾ ഈ ലെൻസ് ക്യാമറമാൻ പറയുന്നതനുസരിച്ചുള്ള റേഞ്ചിൽ വ്യത്യാസം വരുന്നതനുസരിച്ച് ക്യാമറമാൻ ലെൻസുകൾ മാറ്റി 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 ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യുന്ന സാധനമാണ് 35 mm ക്യാമറ.
okay.
ഈ ക്യാമറയുടെ കാലപ്പഴക്കം ഒരു 50 വർഷത്തിന് മുകളിൽ ഉണ്ട്.
15 years അല്ലേ?
15 ഇയേഴ്സ് നമുക്കിത് ഉണ്ട്. ഈ ക്യാമറയാണ് CinemaScope camera.
Cinema scope camera. Okay,
അതിൻ്റെ പ്രൊസീജിയർ തന്നെയാണ് ഇതിലും നമ്മൾ യൂസ് ചെയ്യണത്, സെയിം തന്നെയാണ്.
same തന്നെ. ഓക്കെ,
പക്ഷേ ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ സിനിമാസ്കോപ്പ് നമ്മൾ ചെമ്മീൻ അതൊക്കെ സിനിമ പഴയ പടങ്ങൾ സിനിമാസ്കോപ്പ് ക്യാമറ ഇതൊക്കെയാണ്.
പഴയ പടങ്ങളാ.
ആ ക്യാമറയാണ് ഈ ക്യാമറ. അതിൽ നിന്നും ലേറ്റസ്റ്റായിട്ട് വന്ന ക്യാമറയാണ് ഈ ക്യാമറ.
Okay, fine.
അപ്പോൾ ഈ ലൈറ്റുകളൊക്കെയാണ് നമ്മൾ അന്ന് യൂസ് ചെയ്യുന്ന ലൈറ്റുകൾ.
ഓക്കെ,
അന്ന് ഇപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്ന ലൈറ്റുകളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ലൈറ്റുകൾ.
ഈ ഇരിക്കുന്ന ലൈറ്റുകളല്ലേ?
ഈ ലൈറ്റുകളെല്ലാം, ഈ ലൈറ്റുകൾ ഇപ്പോൾ രണ്ട് വർക്കിംഗ് കണ്ടീഷനായിട്ട് ലൈറ്റുകളാണ് നമ്മളിപ്പോൾ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകുന്ന ലൈറ്റുകളാണ് ഈ രണ്ട് ലൈറ്റുകൾ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങറ്റം ഇരിക്കുന്ന ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നസീർ സാറ്, ജയൻ സാറ് അങ്ങനെയുള്ള പടങ്ങളിൽ യൂസ് ചെയ്ത ലൈറ്റാണ് അങ്ങറ്റം ഇരിക്കുന്ന ലൈറ്റ്.
ആ, ലാസ്റ്റ് ഇരിക്കുന്ന ലൈറ്റ് അല്ലേ?
ആ ലൈറ്റിൻ്റെ പേരെന്ന് പറയുന്നത് ബിനി ബ്രൂട്ട്, Mini brute.
മിനി ബ്രൂട്ട്. ആ, ഓക്കെ
ഈ ലൈറ്റാണ് നമ്മൾ പണ്ട് കാലങ്ങളിൽ ഈ ലൈറ്റ് മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
അതിനുശേഷം വന്ന ലേറ്റസ്റ്റ് മോഡൽ ലൈറ്റുകളൊക്കെയാണ് ഈ പറഞ്ഞ HMIയും ജൂനിയർ, ബേബി, 2 kV, 1 kV അങ്ങനെയുള്ള ലൈറ്റുകൾ.
okay. ആ സൈഡിൽ കാണിച്ച ലൈറ്റ് അല്ലേ? ഇതിന്റെ പവർ ഡിഫറൻസ് വല്ലതും ഉണ്ടോ പഴയ ലൈറ്റും പുതിയ?
ഇതിനെന്ന് പറഞ്ഞാൽ വാം ടോണാണ്. ഈ ലൈറ്റിന് വാം ടോണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനം വന്നിട്ടുണ്ട്, അതിനെ ഡിനോ എന്ന് പറയും.
Okay, Dino.
Dino അത് 6 പഞ്ചുണ്ട്, 12 പഞ്ചുണ്ട്, 9 പഞ്ചുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ലൈറ്റുകൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ലൈറ്റുകൾ.
ഓക്കെ ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ.
പിന്നെ ഇതൊക്കെയാണ് ദേശീയ പുരസ്കാരം കിട്ടിയ ആർട്ടിസ്റ്റുകൾ.
ഓക്കെ,
ദേശീയ പുരസ്കാരം കിട്ടിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് ഇതായിരിക്കുന്നത്. ഇത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കിട്ടിയ 1969 ഈ പുരസ്കാരം കിട്ടിയ ആർട്ടിസ്റ്റുകളെ ഫോട്ടോകളാണ് നമ്മളിപ്പോൾ ഇവിടെ ഇത് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ,
പിന്നെ ഇത് പിറവി എന്ന് പറയുന്ന സിനിമ അവാർഡ്, അന്താരാഷ്ട്ര അവാർഡുകളൊക്കെ കിട്ടിയ പടമാണ്. പിന്നെ ഇത് ബാലൻ, ആദ്യത്തെ സിനിമ, ആദ്യത്തെ
ആ ശബ്ദചിത്രം മലയാള.
ശബ്ദചിത്രമാണ് ബാലൻ. ആ ബാലൻ ഉള്ള ഫോട്ടോസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ സിനിമാസ്കോപ്പ് ക്യാമറ, ആദ്യത്തെ കളർ ഫിലിം എന്ന് പറയുന്നത് ചെമ്മീനാണ്.
ഓക്കെ,
ആദ്യത്തെ കളർ ഫിലിം ചെമ്മീൻ.
ചെമ്മീൻ.
അങ്ങനെ ഇതാണ് പത്മ പുരസ്കാരം കിട്ടിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് നമ്മളിപ്പം ഇതിൽ കാണിച്ചിരിക്കുന്നത്.
ഓക്കെ,
പത്മഭൂഷൺ എന്ന് പറയുന്ന പുരസ്കാരങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെയാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
പുരസ്കാരം കിട്ടിയിട്ടുള്ള.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ടോ, സിനിമയെ ആദ്യ മലയാള സിനിമ നിർമ്മിച്ച ഡയറക്റ്റ് ചെയ്ത ഒരാളാണ് ജെ.സി. ഡാനിയൽ. ആ പടത്തിൽ അഭിനയിച്ച നായികയാണ് PK Rosy.
Okay, പൃഥ്വിരാജിന്റെ സിനിമ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ പടം അതല്ലേ?
PK Rosy എന്നല്ല അവരെ പേര് യഥാർത്ഥ, എന്തോ
നമ്മുടെ പൃഥ്വിരാജിന്റെ സെല്ലുലോയിഡ് എന്നുള്ള പടം.
ആ സെല്ലുലോയിഡ്. ഇവരെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ രാജമ്മ എന്നാണ്.
ഓക്കെ
ഇവരെ കല്യാണം കഴിച്ചുകൊണ്ട് പോയതിന് ശേഷം PK Rosy എന്നാക്കി.
okay,
ഇതാണ് ഷാജി എൻ കരുൺ സാറ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാൻ.
ചെയർമാൻ. ചേട്ടാ പേര് പറ.
എൻ്റെ പേര് രതീഷ്. ഞാൻ ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ സിനി അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്നു.
ഓക്കെ,
ഞാൻ ഫിലിം ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന ആളാണ്.
ഓക്കെ,
ഞാനിപ്പോൾ ഒരു പടം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ ഈ സ്റ്റാളിടാനായിട്ട്
കുറച്ചുകൂടെ അടുത്ത് വരും.
നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കാണ്.
ഓക്കെ
ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത് വേറൊരു പടത്തിന് പോകുന്നതായിരിക്കും.
ഓക്കെ, ചേട്ടൻ സിനിമ ഫീൽഡാണ്. എത്ര വർഷമായി?
ഞാൻ 24 വർഷമായി.
24 വർഷം.
2000-ൽ ഞാൻ സിനിമാ ഫീൽഡിൽ വന്നതാണ്.
വന്നതാണ്. ആഗ്രഹിച്ച് വന്നതാണോ അതോ അല്ലാതെ സിറ്റുവേഷൻ കാരണം ഉള്ളിലോട്ട് വന്നതാണോ? വേറെ ഏതെങ്കിലും രീതിയിൽ കയറിയാണോ?
അതൊന്നുമില്ല, സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് വന്നത്.
സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണോ?
അത് നമ്മുടെ എന്ത് പറയാം, നമ്മൾ ആഗ്രഹിച്ച് വന്നതെന്ന് തന്നെ പറയാം.
ഓക്കെ,
പിന്നെ ഇവിടെ പെർമനൻ്റായിട്ട് ഇപ്പം 13 വർഷമാവണം.
13 വർഷമാണ്. ഇപ്പോൾ ഈ ഫീൽഡ് വിട്ടങ്ങ് പോകാൻ താല്പര്യമില്ല, ഇത് തന്നെയാണ് ഇഷ്ടമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോൾ നമ്മൾ പെർമനൻറ്റ് പോസ്റ്റ് ആയല്ലോ.
ഓക്കെ,
അതുകൊണ്ട് പിന്നെ ഇത് തന്നെ നമ്മുടെ ജീവിതാവസാനം വരെയും നമ്മൾ ഈ സിനിമാ ഫീൽഡിൽ തന്നെ നിൽക്കാനാണ് നമുക്ക് താല്പര്യം.
എനിക്ക് ഇതൊക്കെയാണ് താല്പര്യം. അത് ആക്ടിങ്, സിനി ഫീൽഡിനോടാണ് താല്പര്യം.
ആ ആ
ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഇതിനായിട്ട് ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വികാരമാണ്.
okay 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 okay.
അതാണ് ഡയറക്റ്റായിട്ട് വന്നത്.
ഓക്കെ ഓക്കെ, ശരി.
Okay, thank you. Guys, ഇവിടുത്തെ സ്റ്റാളുകളൊക്കെ ഏകദേശം ക്ലോസ് ആകാറായി. കാരണം ഇന്ന് ലാസ്റ്റ് ദിവസമല്ലേ. അപ്പം ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്ത് തീർത്തോണ്ടിരിക്കുകയാണ്. പിന്നെ അല്ലാതുള്ള കുറേ ഓക്സിജൻ്റെ ഒക്കെ കുറേ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവർ ക്ലോസ് ചെയ്തിട്ട് പോയി. ബാക്കിയുള്ള സ്റ്റാളുകളൊക്കെ ഉള്ളു, അതൊക്കെ ഒന്ന് കാണിക്കാം.
ഇവിടെ കുറേ കടയുണ്ട്. ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത്. ഉള്ള കടയൊക്കെ ഒന്ന് കാണിക്കാം. കോഴിക്കോടൻ വെറൈറ്റി ഹൽവ.
എൻ്റെ പേര് രാജി എന്നാണ്. ഞാൻ ആറ്റിങ്കരയുടെ കായംകുളം ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ് എക്സിക്യൂട്ടീവാണ്.
ഇവിടെ എന്ത് വരുന്നത് ഓഫർ മെയിനായിട്ട് മറ്റുള്ള ഇതിന്
നമ്മൾ ഓഫറിലാണെങ്കിൽ നമ്മുടെ കോർണർ സെറ്റ്, ബെഡ്റൂം സെറ്റുകൾ, ചെയറുകൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ സ്പെഷ്യൽ ഓഫറിലാണ് ഇവിടുന്ന് നമുക്ക് കൊടുക്കുന്നത്.
കൊടുത്തോണ്ടിരുന്നത്? ചേട്ടൻ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ, അതോ ഉള്ളിലൊക്കെ പോയി കാണാറൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ കാണാറുണ്ടോ? അത് എപ്പോഴും സ്റ്റോളിൽ തന്നെയാണോ?
എപ്പോഴും നമ്മുടെ സ്റ്റാളിൽ കാണണമായിരിക്കും.
സ്റ്റോളിൽ കാണും അല്ലേ?
അതെ അതെ അതെ.
വർക്കിൻ്റെ ഭാഗം അങ്ങനെയാണ്, എങ്ങോട്ടും പോകാൻ പറ്റത്തില്ലല്ലേ?
ആ വർക്കിൻ്റെ ഫലം, അതായത് ഇവിടെ നിന്ന് നമ്മൾ എല്ലാ കസ്റ്റമർ വരുമ്പോൾ അവരോട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതൊക്കെയാണ്.
ഇങ്ങനെ എല്ലായിടത്തും പോകാറുണ്ടോ സ്റ്റാൾ ഇടുന്നിടത്തല്ല? അതോ ഇനി പോകാറുണ്ടല്ലേ?
ആ സ്റ്റാളിടുന്നിടത്ത് നമ്മൾ അവിടുന്ന് വിടുന്നവരുണ്ട്, അവിടുന്ന് നമ്മളെല്ലായിടത്തും പോകാറുണ്ട്.
ആരെങ്കിലും കണ്ടോ ഇവിടെ വന്നിട്ട് മെയിൻ ആക്ടേഴ്സ് വന്നവരെ, ലാലേട്ടനെ അല്ലെ ടോവിനെ ആരെങ്കിലും കാണാൻ പറ്റിയോ?
ആക്ടേഴ്സ് വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് പോകാൻ അങ്ങോട്ട് സമയം കിട്ടിയിട്ടില്ല.
സമയം കുറച്ച് അടുത്ത് പിടിച്ചേ.
നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ അറ്റൻഡ് ചെയ്യണമായിരുന്നു, അതിന് സമയം കിട്ടിയിട്ടില്ല.
ആ കിട്ടിയില്ലല്ലേ? കണ്ടിട്ടുണ്ടോ മോഹൻലാലെ? കണ്ടിട്ടുണ്ടോ നേരിട്ട്?
വന്നെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ കണ്ടില്ല.
അല്ല, നേരിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇവിടെ പൊളി വൈബാണ് ഗൈസ്. എൻ്റെ കൂടെ വന്നാൽ എന്നെ ഇട്ടിട്ട് എങ്ങോട്ടാ പോയി ഈ തിരക്കിനിടയിൽ. ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരാഴ്ചയായിട്ട് ഇവിടെ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കിവിടെ വരാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ ഒരുപാട് മിസ് ചെയ്യുന്നു. സോ ഇന്നൂടെ ഉള്ളൂ. മരണക്കിണറും പിന്നെ ആകാശത്തൊട്ടിൽ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്രയധികം ക്രൗഡാണ് ഇവിടെ കണ്ടോ ഗൈസ്. ഇവിടെ വന്നിട്ട് റൈഡിലൊന്നും കയറാനായിട്ട് പറ്റിയില്ല. എൻ്റെ ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്തിട്ട് നെറ്റൊന്നും കിട്ടുന്നൊന്നുമില്ല, കയ്യിലൊന്നും ഫണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫ്രണ്ടിന്റെ കയ്യിൽ ഫണ്ടില്ലായിരുന്നു. സോ ഇങ്ങനെ നടന്നു വന്ന കൂട്ടത്തിൽ കുറെ മച്ചന്മാരെ കിട്ടിയിട്ടുണ്ട്. സോ അവന്മാരോട് സംസാരിച്ചോ. ബ്രോ പേര് പറ.
ഷെജിൻ. ഷെജിൻ.
ഷെജിൻ.
ആ, ചെങ്ങന്നൂർ തന്നെ.
എവിടാ? ചെങ്ങന്നൂർ തന്നെയാണോ? ഓക്കെ. ഇവിടെ എങ്ങോട്ട് വരുന്നുണ്ട് നിങ്ങൾ?
ഞങ്ങൾ 18-ാം തീയതി ഇവിടെ ഉണ്ട്.
എല്ലാ ദിവസവും ഇവിടെ തന്നെ?
എല്ലാ ദിവസവും വരും, എല്ലാവരും വരും.
എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന ഫ്രണ്ട്സാ?
അല്ലല്ല, ഫ്രണ്ട്സ് ഞങ്ങൾ. നാട്ടിലെ ഗ്യാങ്, നാട്ടിലെ ഗ്യാങ്.
ഓക്കെ. ഇവിടെ എന്തുവാ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടെ?
ഇവിടെ ജൈൻ വീൽ ഇതിൽ കയറണം. എനിക്ക് ജൈൻ വീൽ ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൽ കരഞ്ഞു ആ സാധനത്തിന്റെ മുകളിൽ കയറിയിട്ട്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാ കയറി വന്ന സമയത്താ?
അല്ല, ഒരു 2 ദിവസം മുമ്പ്.
2 ദിവസം മുമ്പ്. എത്ര എടുത്ത് കയറുന്നത്?
100 പറ്റിയില്ല, കേറി.
100. കയറിയില്ല.
പക്ഷെ പറ്റീര.
കേറി പറ്റിയില്ല,
അല്ല പറ്റീര, ഇവര് പറ്റീര.
പറ്റീരാത്
പറ്റീരാന്ന് പറ്റീരാ.
5 മിനിറ്റ് സാധനത്ത് കറക്കുള്ളൂ. പക്ഷേ ആ 5 മിനിറ്റ് കറക്കുള്ളൂ.
5 മിനിറ്റ് 5 മിനിറ്റിന് 100 രൂപ.
ചേട്ടൻ വേണം നോക്കിക്കോ, 5 മിനിറ്റ് 100 രൂപ.
അടിപൊളി, നല്ല കൊള്ളാം, എക്സ്പീരിയൻസ് അടിപൊളിയല്ലേ?
അടിപൊളിയാ. അതിന്റെ മുകളിൽ ചെന്നിട്ട് സാധനം നേരെ താഴോട്ട് വരും.
പിന്നെ ടോവിനെ കണ്ടോ? ടോവിനെ വന്നിട്ടുണ്ടോ?
ടോവിനെ കണ്ടോ? ഞങ്ങൾ അടുത്ത് നിന്നുണ്ട്, ഞാനും ഇവനും.
സ്റ്റേജിനുള്ളിൽ അതിനുള്ളിൽ കയറിയായിരുന്നു നിങ്ങൾ.
ഞങ്ങൾ സ്റ്റേജിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു.
ആ സ്റ്റേജിന്റെ ഫ്രണ്ട്, പക്ഷെ ഉള്ളിൽ കയറിയല്ലേ.
ടോവിനെ എങ്ങനെ അപ്പുറത്തിരുന്നു, ഞങ്ങൾ തൊട്ടപ്പുറത്ത്.
അപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് കാണാൻ പറ്റും.
പക്ഷെ ഞങ്ങളൊരു
ഞാൻ പുറത്ത് ഇങ്ങനെ തെള്ളി നടക്കാണ് കണ്ടത്.
വീഡിയോ കാണണം, വീഡിയോ കാണണം.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
വീഡിയോ കൂടെയുള്ള വീഡിയോ
ആ പിന്നെ ടോവിനോടെ കൂടെയുള്ള വീഡിയോ ഉണ്ട്.
വീഡിയോ കാണാൻ പറ്റില്ല.
ക്യാമറ കാണിക്കേ ഗൈസ്.
മൊത്തം അടുത്ത് കൊണ്ടുപോകണം, അടുത്ത് കൊണ്ടു.
അവർക്ക് കൂടി കാണണം. ടൊവിനോ ടൊവിനോ
ദേവന്മാർ ഇത്ര അടുത്തൊക്കെ നിന്നാണ് കണ്ടത് കേട്ടോ. ഞാൻ പുറത്ത് ഇത്രയും ദൂരെ നിന്നാണ് കണ്ടത്. സോ പിന്നെ വേറെ എന്തൊക്കെ ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട്?
6 6.
6 6.
6
കളക്ഷനുണ്ട്, നല്ല രീതിക്ക് കളക്ഷനുണ്ട്.
ഈ ചെങ്ങന്നൂർ
അടി മേടിച്ചു തരും.
ഇത്രയും മെമ്പറുണ്ട് ഇവിടെ നമ്മൾ അറിയുന്നേ. ഒരെണ്ണത്തിന് പോലും പുറത്തുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ എല്ലാത്തിനും കാണുന്നത് ഇവിടെ തന്നെ കണ്ടോ എത്ര എണ്ണം ഉണ്ട് അല്ലേ?
ഫുൾ അടിപൊളി വൈബാണ്, സെറ്റാണല്ലേ?
അതെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു പരിപാടി നടക്കുന്നത് ഇത്ര
സെറ്റാണ് പരിപാടി, അടിപൊളി.
പക്ഷെ ചെങ്ങന്നൂർക്കാരെ
അടിപൊളിയായിട്ട്.
കഴിഞ്ഞ വട്ടം ഇത് നടത്താൻ വേണ്ടി ഇരുന്നില്ല, അപ്പോഴല്ലേ മറ്റേ ഫ്ലഡ് വന്ന് ഇഷ്യൂ ആയത്.
കുറിച്ച് അറിയാൻ
2018. പക്ഷെ ഇപ്പൊ അടിപൊളിയാ.
അല്ലേലും ചേട്ടാ, ചെങ്ങന്നൂർ ഒരു പരിപാടി വെച്ചാൽ ഇവിടുത്തെ നാട്ടിലെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്.
സെറ്റാണ്, അടിപൊളിയാണ്.
ഇവിടുത്തെ പിള്ളേർ സെറ്റിൽ ഓരോ വൈബാ.
പിന്നെ എന്താ പറയാൻ വന്നത്, ഇനി വേറെ ഉത്സവമൊക്കെ ഇല്ല നമ്മുടെ ഇവിടെ നിയർ ബൈ ഉത്സവം വല്ലതും ഉണ്ടോ?
ഏതാ വൈബാ?
അവിടെ അമ്പലത്തിൽ ഉത്സവ, ചെങ്ങന്നൂർ അമ്പലത്തിൽ ഉത്സവ.
അതുകൊണ്ടാണ് ഞങ്ങളെ അമ്പലത്തിൽ ഉത്സവമുണ്ട്
എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പൊ സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുവാണ്.
അത് കുറച്ച് ദിവസമായ 28 ദിവസത്തെ ഉത്സവം.
നടന്നുകൊണ്ടിരിക്കുക.
മൊത്തത്തിലൊരു ഫെസ്റ്റിവൽ മൂഡാണ് അല്ലേ?
അതെ അതെ,
ഉത്സവം കഴിഞ്ഞാൽ പിന്നെ പള്ളിപ്പെരുന്നാള്.
ഇപ്പൊ
ആ
പള്ളിപ്പെരുന്നാൾ നിയർ ബൈ.
പെരുന്നാള്
അടുത്ത തന്നെ പള്ളിപ്പെരുന്നാളുണ്ട്.
ഇനി അടുത്ത ഇതിന് തൊട്ടപ്പുറത്തെ തിരുവല്ല പുഷ്പമേള വരുന്നുണ്ട്.
ഉത്സവം എല്ലാം ഫെസ്റ്റിവൽ ആണല്ലോ.
ആ തിരുവല്ല പുഷ്പമേള
പുഷ്പമേള
ഇപ്പൊ തിരുവല്ല പുഷ്പമേള തുടങ്ങി. നാളെ തൊട്ടല്ലേടാ? നാളെ തൊട്ട് എന്തോ സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങിയോ? രണ്ടാം തീയതി തൊട്ട്.
ഓക്കെ, അപ്പൊ ചെങ്ങന്നൂര് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഫെസ്റ്റിവൽ മോഡാണ്. കുറേ ഇതുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു സരസമേള നടന്ന പോലെ തന്നെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട് അല്ലേ?
ആ
അതെ,
അപ്പൊ എല്ലായിടത്തും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
പുഷ്പമേള എല്ലായിടത്തും പോകും നമ്മള്.
ഞങ്ങൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റും, കാരണം ഞങ്ങൾ എല്ലാത്തിന്റെ സെന്ററിലാണ് കിടക്കുന്നത്.
ആ
ചെങ്ങന്നൂർ എന്ന് പറയുമ്പോൾ തിരുവല്ല ഉണ്ട്, മാവേലിക്കര, ഹരിപ്പാട്, മാന്നാർ, ആറന്മുള, അങ്ങനെ എല്ലാത്തിനും മട്ടത്, കോട്ടയം, എല്ലാത്തിനും സെന്റർ കിടക്കും. എല്ലാം എവിടെ പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് പോകാം.
നിങ്ങൾ ഒരുമിച്ചാ പോകുന്നത് മൊത്തത്തിൽ ഗ്യാങ്ങല്ലേ?
എല്ലായിടത്തും പോകും നമ്മൾ. നാട്ടിലെ ഗ്യാങ്, നാട്ടിലെ ഗ്യാങ്.
നാട്ടിലെ ഗ്യാങ്.
നാട്ടിലൊക്കെ എല്ലാ കാര്യം
ഈ ചേട്ടൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
ഞാൻ വെയിറ്റ് ചെയ്തു.
ആ ഈ ചേട്ടൻ്റെ
ലൈക്ക് ചെയ്യണം, ലൈക്ക് പിടിച്ചോ,
പിടിച്ചോ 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 പിടിച്ചോ.
പറ ഈ ചേട്ടൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണം അടിച്ചു പൊട്ടിക്കണം.
ആ എല്ലാവരും ലൈക്ക് ചെയ്യണം, അടിച്ചു പൊട്ടിക്കണം, മണി മണി അടിച്ചു പൊട്ടിക്കണം, എല്ലാവരും അടിച്ചു പൊട്ടിക്കണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതെ അതെ അതെ,
ഇതൊന്നും ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നൊന്നുമല്ല, എടാ പോണ.
ഇത് പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല നമ്മൾ, അല്ല പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, നമ്മളായിട്ട് പറയുന്നതാ.
ഇതൊക്കെ
ഓരോ ബജ്ജി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞങ്ങള്.
ആ ഈ പുള്ളി നാരങ്ങ വെള്ളം മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം പറയുന്നത്. ചുമ്മാ പറഞ്ഞതാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, നല്ല ചാനലാ.
Okay, thanks
okay, യൂട്യൂബിൽ വലിയ ആളാവട്ടെ.
Thank you, thank you. അതെ.
ഗൈസ്. അങ്ങനെ ഫൈനലി ഈ ഒരു ഫെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. സോ എൻ്റെ ഫ്രണ്ട് ഒരു മന്തി ഭ്രാന്തനാണ്. സോ അവന് കുഴിമന്തി കഴിക്കണമെന്ന് പറഞ്ഞു. ഇരിക്കപ്പുറത്ത് തരുന്നില്ല. സോ ഇനി കുഴിമന്തി കഴിക്കാൻ വേണ്ടി പോവാണ്. സോ ഇവിടെ പ്രത്യേകിച്ച് ഇനി കാണിക്കാനൊന്നുമില്ല, ബുക്ക് സ്റ്റോളും കുറേ കാര്യങ്ങളൊക്കെയാണ്. ഈ ചെങ്ങന്നൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ തിരുവല്ല വന്നിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് കൂട്ടിയിട്ട് വന്നതാണ് ഈ ഭ്രാന്ത് പിടിച്ചിറങ്ങാൻ. അങ്ങനെ കുഴിമന്തി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ദൂരം ട്രാവൽ ചെയ്താണ് വന്നത്. വരുന്ന വഴി കുറേ ട്രാഫിക് ആയിരുന്നു. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് അൾട്രാസി എന്ന് പറയുന്നൊരു കടയിലാണ് വന്നിരിക്കുന്നത്. ഇവൻ പറഞ്ഞു ഇവിടെ ഫേമസ് ആണ്, ഇവിടുത്തെ കുഴിമന്തി പോലെ വേറെ എങ്ങും വരത്തില്ല, സെറ്റ് സാധനമാണെന്ന് പറഞ്ഞു. നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. സോ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇല്ലെങ്കിൽ ഇതാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഇൻസൈഡൊക്കെ സെറ്റാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാനുള്ളൊരു ഏരിയയും ആ സൈഡിലുണ്ട്. അവിടെ നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും. അവിടെ ഓൾറെഡി ഫുള്ളായിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മളിവിടെ അല്ലാതുള്ള ടേബിളിൽ വന്നിരുന്നത്. ഫൈനലി മന്തി വന്നു. സോ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഗൈസ്, അങ്ങനെ ഫൈനലി മന്തി കഴിച്ചിട്ട് പുറത്ത് വന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ മന്തി കഴിക്കുന്നത്. സെറ്റ് സാധനമായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിരുന്നു. കുറേ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ എന്തായാലും കൊള്ളാം. അൾട്രാസി എന്നാണ് ഷോപ്പിൻ്റെ പേര്. നിങ്ങളൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ടാവും. സോ എനിക്കത്ര വലിയ ഭ്രാന്തൊന്നുമില്ല. ഇവൻ ഈ മന്തിയുടെ ആളാണ്. സോ ഇവൻ പോകുമ്പോഴെല്ലാം എന്നെ വിളിച്ചുകൊണ്ട് പോകും. സോ കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോകണം, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം.
ഗൈസ്, പിന്നെ ഒരു വീഡിയോയിൽ എനിക്കൊരു കാര്യം കൂടെ പറയണമെന്ന് തോന്നി. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് മോർണിംഗ് ടൈമിലാണ്. ഇന്നലെ ടോവിനെ കണ്ട എക്സ്പീരിയൻസ് ഒരുപാട് സന്തോഷം നൽകി. കാരണം ആളെ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമിലാണ് കാണുന്നത്. പക്ഷേ വെർത്തായിട്ട് തോന്നി. അത്ര ഇടി കൊണ്ടുപോയി കണ്ടിട്ടും ആളുടെ ആ ഒരു ബിഹേവിയർ അടിപൊളിയായിരുന്നു കേട്ടോ, ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ. കാരണം വലിയ ഷോ ഓഫ് ഒന്നുമില്ല, ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിലുള്ള വലിയ സംഭവമൊന്നും കാണിക്കുന്നില്ല. സ്റ്റേജിൽ വന്നിട്ട് ആൾക്കാരൊക്കെ കൈ കാണിക്കുമ്പോഴും ആൾക്കാരൊക്കെ കൂകി വിളിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നിട്ട് എല്ലാവർക്കും കൈ കാണിക്കുക, ചിരിച്ച് കാണിക്കുക, കുറേ വട്ടം ആ ഒരു സംഭവം തന്നെ ചെയ്തു. സോ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ചില ആൾക്കാരൊക്കെ ഒരു സ്റ്റേജിൽ വന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഷോ ഓഫ് ആയിരിക്കും. സോ ആ ഒരു സംഭവമൊന്നും ഇല്ലാതെ എല്ലാവരുടെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്തു. കുറേ വട്ടം അങ്ങനെ കാണിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾ സിമ്പിളാണ്, സോ വലിയ ജാടയൊന്നുമില്ലെന്ന് മനസ്സിലായി. സോ സെറ്റായിരുന്നു. ആളെ കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് വന്നൊരു ആക്ടറല്ലേ, ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ കുറേ നാൾ ഫീൽഡിൽ കയറി വന്ന ഒരാളല്ലേ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു എളിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആൾക്കാരെ കാണുമ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. സോ ഈ ഒരു സംഭവം കൂടെ പറയണമെന്ന് തോന്നി ഈ ഒരു വീഡിയോയിൽ. കാരണം കുറേ പിള്ളേർ സെറ്റ് വന്ന് ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചായിരുന്നു. സോ അവന്മാരെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ചെന്ന് ചോദിക്കുന്ന താമസം അവന്മാർ ചാടിക്കയറി വന്ന് അടിപൊളിയായിട്ട് സംസാരിച്ചു. സോ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ, അടിപൊളിയാണ്. സോ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴത്തെ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഓടിച്ചാടി വന്ന് സംസാരിക്കും, അതിനകത്ത് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. സോ ഭയങ്കര ആ ഒരു സംഭവം അവന്മാരെ കളറാക്കും. അത് ഗേൾസ് ആയാലും ശരി, ബോയ്സ് ആയാലും ശരി, ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഈ ഒരു കാര്യത്തിൽ പൊളിയാണ് കേട്ടോ. സോ അങ്ങനെ കുറേ പേര് സപ്പോർട്ട് ചെയ്തു. സോ ഇതുപോലുള്ള സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം. അതുപോലെ വേറെ എന്തെങ്കിലും ടൈപ്പ് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ടേക്ക്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Keep supporting me guys. Next വീഡിയോയിൽ കാണാം.